ഹലോ വെൽക്കം പ്രകാശ് അരവണഭി തെരുപ്പുകൾ പാടൽ എൺ ഇരുന്നൂറ്റി നാപ്പത്തി മൂന്ന് താനുരോഗയല மே நாசி விடவே நீரிழி விடாத தலைவலி சோகை எழுதல மாலை இவையோடே பெருவயிறேர எரி ஓலை சோலை பெருவலி வேறு വികൾ തോറും എനിയപടി ഉണത് താള അരുൾവായ വരുമൊരു കോടി അസുര പാതി മടിയനേക ഇസൈപ്പാടി വെറു കാല വൈറപരാട വഴി സുടർ വേ മീതി ലൊരൈമൊരതി തരു തരുവാദി മണവാലോവൻ നടുവിനീർ കളിമലൈമേ പെരുമാലി നോവികൾ പിറവികൾ തോറും உனது தாள்கள் அருள்வாயே தனிமலை மேவு பெருமாளே படியுண தாள்கள் அருள்வாய்